അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് വൻ നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറയുന്നത് അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ചൊല്ലേണ്ട ഒരു രണ്ട് ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്റ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്നതും അതുപോലെ തന്നെ ഞാൻ വീഡിയോയിൽ ഒരുപാട് തവണ പറഞ്ഞു തന്നിട്ട് ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടുള്ള രണ്ട് ദിക്റാണ് ഈ പറയുന്നത് പോലെ ഇന്ന് ഇൻഷാ അല്ലാ അസർ നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം ആ അസറിൻ്റെ ശേഷമുള്ള നിങ്ങൾ ചൊല്ലുന്ന തസ്ബീഹുകൾ അല്ലെങ്കിൽ സ്വലാത്ത് അല്ലെങ്കിൽ ആയത്തുൽ കുർസി, നമ്മൾ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞ് അസറിൻ്റെ ശേഷമുള്ള ദുആവും കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് ഈ പറയുന്ന ഈ ദിക്ർ ഓരോന്നെണ്ണം വെച്ചിട്ട് ആ നിസ്കാരപ്പായയിലിരുന്ന് 313 തവണ നിങ്ങൾ ചൊല്ലുക. അതായത് ചൊല്ലുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഞാൻ എപ്പോഴും നിങ്ങളോട് ഓരോ ദിക്ർ പറഞ്ഞു തരുന്നതിൻ്റെ സമയത്ത് ഞാൻ പറയാറുണ്ട്, നിങ്ങളെ മനസ്സിൽ എന്ത് വിഷമമാണ് നിങ്ങൾക്കുള്ളത് ആ ഒരു വിഷമം നിങ്ങൾ മനസ്സിൽ അള്ളാഹിനോടൊന്ന് പറയുക. റബ്ബേ, ഞാൻ ഈ ദിക്ർ ഞാൻ 313 എണ്ണം വെച്ച് ഞാൻ ചൊല്ലുന്ന അള്ളാ, നീ സ്വീകരിക്കണേ റബ്ബേ. എൻ്റെ മനസ്സിൽ ഒരുപാട് ഇടങ്ങേറുകളുണ്ട്, നിനക്കറിയാലോ എന്തൊക്കെ കാര്യത്തിനാണ് മനസ്സ് ബേജാറാവുന്നത് എന്ന്. ആ കാര്യങ്ങളൊക്കെ റബ്ബേ ഇന്നത്തെ രാത്രി തന്നെ അതിനൊക്കെ ഒരു സമാധാനം നീ കാണിച്ചു തരണേ അല്ലാ, ഒരു സന്തോഷ വാർത്ത നീ കേൾപ്പിച്ചു തരണേ അല്ലാ, മനസ്സിനൊരു സമാധാനം നീ നൽകണേ അല്ലാ. കടം കൊണ്ട് പ്രയാസപ്പെടുന്നവരാണെങ്കിൽ ആ കടത്തിൻ്റെ കാര്യങ്ങൾ അള്ളാഹുവിനോട് പറയാം. നമ്മൾ അള്ളാഹിനോട് ഓരോന്ന് നുള്ളിപ്പെറുക്കി പറയേണ്ട ആവശ്യം ഒന്നുമില്ല. അള്ളാഹ്ക്കറിയാം നമുക്ക് ആർക്കൊക്കെയാണ് എന്തൊക്കെ വിഷമമാണ് എന്തൊക്കെ പ്രയാസങ്ങളാണ് ഉള്ളത്. അതുപോലെ ഈ ദിക്ർ രണ്ടും ചൊല്ലുന്ന സമയത്ത് അള്ളാഹിനെ നിങ്ങൾ മനസ്സിലോർത്തുകൊണ്ട്, നിങ്ങൾ പ്രയാസങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് ആത്മാർത്ഥമായിട്ട് 313 എണ്ണം ചൊല്ലട്ടോ. ദിക്ർ ഒന്നാമതായിട്ട് ചൊല്ലേണ്ട ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. ഈ ദിക്ർ 313. മനസ്സിലായില്ലേ? രണ്ടാമതായിട്ട് ഈ ഒരു ഫസ്റ്റ് പോയി പറഞ്ഞ ഈ ദിക്ർ ചൊല്ലിക്കഴിഞ്ഞ് 313 എണ്ണം നിങ്ങൾ ചൊല്ലി തീർന്നതിൻ്റെ ശേഷം തന്നെ യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്ന ദിക്ർ, യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ് എന്നിങ്ങനെ 313 തവണ. രണ്ട് ദിക്റും ഒരുമിച്ച് നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലണം. അള്ളാഹ്ക്ക് നമ്മൾ നിസ്കരിച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ആ നല്ല വൃത്തിയോടെയും ശുദ്ധിയോടെയും കിബിലക്ക് മുന്നിട്ടിരിഞ്ഞു കൊണ്ടാണ് നമ്മൾ ഇരുന്ന് ചൊല്ലുന്നത്. വേറെ വേണ്ടാത്ത ചിന്തകളൊന്നും ആലോചിക്കാതെ ഈ ദിക്റ് ചൊല്ലുമ്പം ഈ ദിക്റിലേക്ക് മാത്രം ശ്രദ്ധ കൊടുത്തുകൊണ്ട് നിങ്ങളിങ്ങനെ ചൊല്ലുക. എന്നിട്ട് അത് ഈ രണ്ട് ദിക്റും 313 തവണ നിങ്ങൾ ചൊല്ലിക്കഴിഞ്ഞതിൻ്റെ ശേഷം തന്നെ അള്ളാഹിനോട് ഇരു കൈകളും ഉയർത്തിക്കൊണ്ട് എല്ലാ സങ്കടങ്ങളും പറയുക. റബ്ബേ, ഈ രണ്ട് ദിക്റ് ഞാൻ ചൊല്ലിയത് നീ സ്വീകരിക്കണേ അല്ലാ. ഇന്നത്തെ രാത്രി തന്നെ, അതായത് നാളെ നേരം പുലരുമ്പോഴേക്കും എൻ്റെ മനസ്സിലുള്ള ഇടങ്ങേറുകൾ നീ തീർക്കണേ അല്ലാ. ഒരുപാട് കാര്യത്തിന് എൻ്റെ മനസ്സ് വേദനിക്കുന്നുണ്ട്, പ്രയാസപ്പെടുന്നുണ്ട് റബ്ബേ. എല്ലാത്തിനും ഒരു പരിഹാരം, ഒരു മാർഗം, ഹലാലായിട്ടുള്ളൊരു മാർഗം എൻ്റെ മുന്നിൽ നീ കാണിച്ചു തരണേ അല്ലാ എന്ന് ഏത് കാര്യമായാലും, ഏത് ഹലാലായിട്ടുള്ള അള്ളാഹ്ക്ക് ഇഷ്ടപ്പെടുന്ന ഏത് കാര്യത്തിന് വേണ്ടിയിട്ടും, അതായത് നമ്മുടെ ജീവിതത്തിലുള്ള ഓരോരോ കാര്യത്തിന് വേണ്ടിയിട്ട്, അല്ലാണ്ട് വേണ്ടാത്ത കാര്യത്തിലേക്കല്ല, ആർക്കും എന്തെങ്കിലും വരുത്തുന്ന കാര്യത്തിലോ അല്ലെ അവരോടുള്ള ദേഷ്യത്തിനോ അവർക്കങ്ങനെ വരുത്തണേ, അവർക്കത് കൊടുക്കണേ, അതിനൊന്നും നിയ്യത്താക്കിയിട്ട് ഇതുപോലെയുള്ള ദിക്ർ ഒരിക്കലും ചൊല്ലാൻ പറ്റില്ല കേട്ടോ. അത് ഉറപ്പ് നമുക്ക് തന്നെ എല്ലാവർക്കും അറിയാമായിരിക്കും. അത് അള്ളാഹ്ക്ക് തീരെ ഇഷ്ടപ്പെടില്ല. നമ്മുടെ ജീവിതത്തിലുള്ള ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളും കടങ്ങളും ബുദ്ധിമുട്ടുകളും അങ്ങനെയുള്ള കാര്യത്തിനൊക്കെ നീയത്താക്കിയിട്ട് ഈ ദിക്ർ നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. അതായത് ഈ ദിക്ർ ഞാൻ പറയാനുള്ള കാരണം എന്താണെന്നറിയോ? വാട്സപ്പിലൂടെ എന്നോട് ദിവസമായിട്ട് ഒരുപാട് പേര് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ വോയിസായിട്ട് അയക്കാറുണ്ട്. അപ്പം അവരെന്നോട് ചോദിക്കുന്ന സമയത്ത് കൂടുതലായിട്ടും ഞാൻ പറഞ്ഞു കൊടുക്കുന്ന ദിക്റാണ് ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്ന ദിക്ർ. ഈ ദിക്റും യാദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാ എന്ന ദിക്റുമൊക്കെ ചൊല്ലിയിട്ട് പെട്ടെന്ന് ഫലം കിട്ടിയെന്ന് ഒരുപാട് ഉമ്മമാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളും ഇതേപോലെ ആ പറഞ്ഞ രീതിയിൽ, ഞാനിപ്പോൾ നിങ്ങളോട് എന്താണ് പറഞ്ഞത് ആ ഒരു രീതിയിൽ, അതുപോലെ ആ ഒരു എണ്ണത്തിൽ, ആ ഒരു സമയത്ത് നീയത്താക്കി നിങ്ങളൊന്ന് ചൊല്ലി നോക്കി. ഒരിക്കലും നിങ്ങൾ നടക്കില്ല എന്ന് നിങ്ങൾ മനസ്സിൽ കരുതിയിട്ടുള്ള കാര്യത്തിനായി നീയത്താക്കി ചൊല്ലിയാൽ പോലും ഇതിന് ഇൻഷാ അല്ലാ അള്ളാഹ് നിങ്ങൾക്ക് ഫലം കാണിച്ചു തരും. ഇനിയിപ്പോൾ ഞാൻ നിസ്കരിക്കാൻ പറ്റാത്തവരുണ്ടാവും, നിസ്കാരപ്പായയിൽ ഇരുന്ന് ചെല്ലാൻ പറ്റില്ല, എനിക്ക് നിസ്കരിക്കാൻ പറ്റില്ല, അങ്ങനെയുള്ളവരെന്ത് ചെയ്യാറിയോ? കിബിലക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് ഈ രണ്ട് ദിക്റും നിങ്ങൾക്കും നിയ്യത്താക്കി ചൊല്ലാവുന്നതാണ് കേട്ടോ. നിങ്ങളെ മനസ്സിലുള്ള ഇടങ്ങേറുകളും വിഷമങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് നിയ്യത്താക്കി ചൊല്ലാം, ഒരു കുഴപ്പമില്ല. ദിക്റ് രണ്ട് ദിക്റുകൾ ഏത് നമുക്ക് ചൊല്ലാലോ, ഖുർആനിലുള്ള ആയത്തല്ലേ ചൊല്ലാൻ പറ്റാത്തതുള്ളൂ.
അതുപോലെ തന്നെ എന്നോട് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്, നിങ്ങൾ ചൊല്ലുന്ന സ്വലാത്ത് ഏതാണ് ഇത്ത, ഒന്ന് പറഞ്ഞു തരുമെന്ന്. ഞാൻ നിത്യമായിട്ട് എപ്പോഴും ചൊല്ലുന്ന സ്വലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. ഇത് ഞാൻ എന്ന് മുതലാണ് ചൊല്ലാൻ തുടങ്ങിയിട്ടുള്ളത് എന്നൊക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടില്ലേ? എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർക്ക് ഞാനിപ്പോൾ പറയുമ്പോൾ മനസ്സിലാവും. ഞാനൊരു പ്രഭാഷണത്തിന് പോയ സമയത്ത് അവിടുന്ന് ഒരു ഉസ്താദ് പ്രഭാഷണം നടത്തുന്ന സമയത്ത് പറഞ്ഞു തന്നതാണ്. വർഷങ്ങൾക്ക് മുന്നേ, 10-15 വർഷങ്ങൾക്ക് മുന്നേ, ഒരു 10-12 വർഷമായിട്ടുണ്ടാവും. 15 വർഷമായിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എന്തായാലും വർഷങ്ങൾക്ക് മുന്നേ ഒരു പ്രഭാഷണം കേൾക്കാൻ പോയ സമയത്ത് അവിടുന്ന് ഉസ്താദ് പറഞ്ഞതാണ്, ഈ ഒരു സ്വലാത്ത് നിങ്ങൾ പതിവാക്കിക്കോളി നിത്യമായിട്ടും. ആ നിമിഷം തൊട്ട് ഈ നിമിഷം വരെ അൽഹംദുലില്ലാ പതിവായിട്ട് ഞാൻ ചൊല്ലുന്ന സ്വലാത്താണ് ഈ ഒരു സ്വലാത്ത്. എന്നോട് ചോദിച്ചത് കൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞത്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വ സഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. എല്ലാ സ്വലാത്തും ചൊല്ലാറുണ്ട്. പക്ഷേ ദിവസവും നമ്മളിപ്പോൾ ഓരോ ജോലി എടുക്കുന്ന സമയത്ത്, ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത്, വീട് വൃത്തിയാക്കുന്ന സമയത്ത്, അങ്ങനെയുള്ള ടൈമിലൊക്കെ ഉണ്ടല്ലോ, ആ ടൈമിലൊക്കെ ആയിട്ട് കൂടുതലായിട്ട് ഞാൻ ചൊല്ലുന്ന സ്വലാത്താണ് ഈ ഒരു സ്വലാത്ത്. ആദ്യമൊക്കെ ഞാൻ കൂടുതലായിട്ടും ചൊല്ലാറുള്ളത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സ്വലാത്ത്. ആ സ്വലാത്തും ചൊല്ലാറുണ്ട്. പക്ഷേ എപ്പോഴും എൻ്റെ നാവിൻ്റെ തുഞ്ചത്ത് വരുന്ന ചൊല്ലി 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 ഒരു ശീലമായിട്ടുള്ള സ്വലാത്താണ് ഇപ്പോൾ പറഞ്ഞ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്. അപ്പോൾ നിങ്ങൾക്കും ചൊല്ലാവുന്നതാണ്. ഏത് സ്വലാത്തും ചൊല്ലാം. നാരിത്ത് സ്വലാത്ത് ചൊല്ലാം, അതും ചൊല്ലാറുണ്ട് ഞാനും. ഇബ്രാഹിമിയ സ്വലാത്തും ഞാൻ ചൊല്ലാറുണ്ട്. സ്വലാത്തുൽ ഫാത്തിയും എപ്പോഴും ഞാൻ ചൊല്ലാറുണ്ട്. ഒരുപാട് എനിക്ക് അനുഭവമുണ്ട്. ഏത് സ്വലാത്ത് അറിയോ? സ്വലാത്തുൽ ഫാത്തിഹ്. ഓരോ കാര്യത്തിന് നിയ്യത്താക്കി ചൊല്ലിയിട്ട് ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് പറയാനുണ്ട്. അതുപോലെ ഒരുപാട് പേര് ഓരോരുത്തരുടെ അനുഭവം സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയിട്ട് പറഞ്ഞതും എനിക്ക് പറയാനുണ്ട്. അപ്പോൾ ഒക്കെ കൂടി പറയുന്ന സമയത്ത് വീഡിയോ ലെങ്ത് ആയി പോവും. അപ്പോൾ പിന്നെ നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറാൻ വേണ്ടിയിട്ടും വിഷമങ്ങളൊക്കെ വരുമല്ലോ നമുക്ക്, അങ്ങനെയുള്ള ടെൻഷനുകളും പ്രയാസങ്ങളുമൊക്കെ മാറിക്കിട്ടാനുള്ള സ്വലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ ഖദ് ളാഖത്ത് ഹീലത്തി അദ്രിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത്. ഇതും എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന ഉമ്മമാർക്ക് അറിയാവുന്നതായിരിക്കും, ഞാൻ പറഞ്ഞതാണ്. ഷോർട്ടായിട്ടൊക്കെ ഞാൻ ഇട്ട സ്വലാത്തും കൂടിയാണ്. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ പകർത്താൻ നോക്കുക. എന്തിനും ഏതിനും നമുക്ക് പരിഹാരമാണ് എന്ത്? സ്വലാത്ത് ചൊല്ലിയിട്ടും ദിക്റുകൾ ചൊല്ലിയിട്ടും. അതൊക്കെ അള്ള സ്വീകരിക്കും, അതിനൊക്കെ അള്ള ഉത്തരം കാണിച്ചു തരും. അത് 100% ഉറപ്പാണ്. സ്വലാത്തും ദിക്റുമൊക്കെ ചൊല്ലി പിന്നെ എങ്ങനെ വേണം? സ്വലാത്തും ദിക്റും മാത്രം പോരാ, ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുകയും വേണം. അതും ഇതിൻ്റെ കൂട്ടത്തിൽ വേണം. അല്ലാണ്ട് സ്വലാത്തും ദിക്റും മാത്രം ചൊല്ലുക അങ്ങനെയല്ല.
അള്ളാഹുവിന് വേണ്ടി ഒരു വക്ത് ഖളാ ആക്കാതെ ഫർള് നമസ്കാരവും അതുപോലെ സുന്നത്ത് മുറുകെ പിടിക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം, ളുഹാ നിസ്കരിക്കണം, ഫർള് ഒരു വക്ത് ഖളാ ആക്കാതെ നിസ്കരിക്കണം കൃത്യമായിട്ട് തന്നെ. എന്നിട്ട് ഇതേപോലെയൊക്കെ നമ്മൾ ചെയ്താൽ അതിന് 100% ഉറപ്പാണ്. അതുപോലെ തന്നെ തഹജ്ജുദ് നിസ്കരിക്കുന്നവരൊക്കെ ഓരോ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടാകുന്ന സമയത്തുണ്ടല്ലോ ഈ ഒരു ദിക്റും കൂടി നിങ്ങൾക്കറിയാവുന്നത് തന്നെ ആയിരിക്കും, എന്നാലും ഞാനൊന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്നേ ഉള്ളൂ. യാ അർഹമ റാഹിമീൻ എന്ന ദിക്ർ 1000 തവണ തഹജ്ജുദിൻ്റെ ശേഷം അനിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് ചൊല്ലുക. ആ ഒരു അതിൻ്റെ ശേഷമുള്ള ദുആക്ക് ഉത്തരം കിട്ടുമെന്നാണ് ഒരുപാട് പേര് പറഞ്ഞതും കേട്ടിട്ടുണ്ട്. ഞാൻ ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട് ആ ഒരു ദിക്ർ. യാ അർഹമ റാഹിമീൻ തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാര പായയിൽ ഇരുന്നു കൊണ്ട് 1000 തവണ ചൊല്ലണം കേട്ടോ. കുറച്ച് സമയം ഇരുന്നിട്ട് തന്നെ ചൊല്ലണം, എന്നാൽ അതിന് ഫലം കിട്ടും, അതും ഉറപ്പാണ്. ആ ഒരു സമയത്ത് തന്നെ ദുആ ചെയ്താൽ ഉത്തരം ഉറപ്പാണ് അല്ലേ? അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പകർത്താൻ നോക്കുക, സ്വലാത്ത് മുറുകെ പിടിക്കാൻ നോക്കുക. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഒരുപാട് ഉമ്മമാരെന്നോട് പറഞ്ഞിട്ടുണ്ട് ഇത്താൻ്റെ വീഡിയോ കണ്ടതിൻ്റെ ശേഷമാണ് സ്വലാത്ത് ദിവസവും ചൊല്ലാൻ തുടങ്ങിയത്. അതുപോലെ തന്നെ പിന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീനും ഇപ്പം മഗ്‌രിബിൻ്റെ ശേഷം എല്ലാ ദിവസവും ഓതാറുണ്ട്, മക്കളോടും വീട്ടിലിരുന്ന് ഓതിപ്പിക്കാറുണ്ട്. ഇതൊക്കെ ഇത്താൻ്റെ വീഡിയോ കണ്ടതിന് ശേഷമാണ് ഞാൻ ഓതിത്തുടങ്ങിയത്. ഒരുപാട് മാറ്റമുണ്ട് ഓരോ വിഷമങ്ങളും പ്രയാസത്തിനുമൊക്കെയാണ്. അൽഹംദുലില്ലാ, ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പം അവരൊക്കെ സ്വലാത്തും ഖുർആനും എടുക്കാത്തവരാണ് എന്നല്ല, നമ്മൾ യാസീനൊക്കെ അവർ ഓതാറുണ്ട്. പക്ഷേ എല്ലാ ദിവസവും മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ യാസീൻ ഓതാറില്ലായിരുന്നു. വീഡിയോ കണ്ടതിൻ്റെ ശേഷം അവർ കേട്ട് മനസ്സിലാക്കിയിട്ട് ഇതേപോലെ ചെയ്തു തുടങ്ങിയെന്ന്. അപ്പം ഞാൻ പറയുന്നത് കാര്യങ്ങളൊക്കെ നിങ്ങൾ ജീവിതത്തിൽ പകർത്താൻ നോക്കുക, അല്ലാതെ കേട്ട് വെറുതെ പോയിട്ട് കാര്യമില്ലല്ലോ. നമ്മുടെ ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. നമ്മൾ ജീവിതത്തിൽ പകർത്താൻ നോക്കുക. എനിക്ക് സമയമില്ല, എനിക്കെവിടെ സമയം, ഒരുപാട് ജോലിയുണ്ട് വീട്ടിൽ, മക്കളെ കാര്യം നോക്കണം, മക്കളെ മദ്രസയിലേക്ക് വിടണം, അത് കഴിഞ്ഞിട്ട് സ്കൂളിലേക്ക് വിടണം. അതൊക്കെ നമുക്കൊരു എന്തെങ്കിലും പരിപാടിയോ ഒരു കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ജോലി നമ്മൾ എത്ര പെട്ടെന്ന് തീർക്കും ഒന്ന് ചിന്തിച്ച് നോക്കി അല്ലേ? നമുക്ക് വേണമെങ്കിൽ നമുക്ക് അതിനൊക്കെ സമയമുണ്ട്. ഇതിനായിട്ടൊരു ടൈമും ഒന്നും ഉണ്ടാവില്ല. നിസ്കരിക്കാനും യാസീൻ ഓതാനും അതുപോലെ ദിക്റ് ചൊല്ലാനും സ്വലാത്ത് ചൊല്ലാനും മാത്രമായിട്ടൊരു ടൈം ഉണ്ടാവുക അങ്ങനെയൊന്നുമില്ലല്ലോ. നമ്മളുള്ള ടൈമിൽ നമ്മൾ അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നിലനിർത്തണം. ചെയ്യുന്ന കാര്യങ്ങൾ എല്ലാ ദിവസവും ചെയ്യുക, അതാണ് അള്ളാഹ്ക്ക് കൂടുതലായിട്ടിഷ്ടം. നമ്മളിപ്പം ഒരു ദിവസം ഒരു 33 സ്വലാത്ത് മാത്രമാണ് ചെല്ലുന്നത്, അതെല്ലാ ദിവസവും നിലനിർത്തുക ചെയ്യുന്നത്. അതുപോലെ ദിക്റായാലും ഖുർആൻ എടുത്ത് ഒരു ജ്യൂസാണ് നമ്മൾ ഓരോ ദിവസം ഓതുന്നത്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ ജ്യൂസ് നമ്മൾ ഓരോ ദിവസവും ഓതുന്നുണ്ട്. അതെല്ലാ ദിവസവും അങ്ങോട്ട് ഓതുക, നിസ്കരിക്കാൻ പറ്റുന്ന ദിവസങ്ങളിലൊക്കെ ഓതുക.
അങ്ങനെ ചെയ്യുക. എന്നിട്ട് നമ്മളെ വിഷമങ്ങളൊക്കെ അള്ളാഹിനോട് പറയുക. അപ്പം അള്ളാഹ് നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം അള്ളാഹു തീർത്തു തരും. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു സമാധാനമുള്ള ജീവിതം തരട്ടെ. സമാധാനമില്ലാഞ്ഞാൽ പിന്നെ എന്ത് ജീവിതം അല്ലേ? ഒരു സമാധാനമില്ലാതെ ഓരോ ഇടങ്ങേറുകളും വിഷമങ്ങളുമായിട്ട് എന്ത് ജീവിതം? അത് മരണവും ജീവിതത്തോട് ഒരു സമമായിരിക്കും. എന്തോ ഒരു ജീവിതം ഇങ്ങനെ ജീവിച്ചു പോവാണ്, ഒരു സമാധാനമില്ലാത്ത ജീവിതം. അങ്ങനെയുള്ള ജീവിതത്തിൽ നിന്നൊക്കെ അള്ളാഹു നമ്മളെയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ഉള്ള ജീവിതത്തിൽ സമാധാനത്തോടെ കടങ്ങളൊന്നുമില്ലാതെ ഒരു റാഹത്തായിട്ട് സന്തോഷമായിട്ട് നമ്മുടെ കുടുംബത്തോടൊപ്പം ജീവിതം മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ഒരുപാട് പേരെന്നോട് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഞാൻ എപ്പോഴും ദുആ ചെയ്യാറുണ്ട്. നിങ്ങളെ കമൻറ്റുകളൊക്കെ ഞാൻ എല്ലാം കാണാറുണ്ട്, വായിക്കാറുമുണ്ട്. വാട്സപ്പിൽ ഞാൻ എല്ലാ ദിവസവും നോക്കാറില്ല. ഫോണാണെങ്കിൽ ഹാങ്ങായി കിടക്കുന്നുണ്ട്. അപ്പോൾ 2-3 ദിവസമായി വാട്സപ്പ് ഞാൻ നോക്കിയിട്ട് ഒരുപാട് പേര് കോളായിട്ട് ചെയ്യുന്നുണ്ട്. അതെന്താണെന്നറിയോ? വാട്സപ്പ് നോക്കാഞ്ഞിട്ടാണ്. അത് ചെറിയൊരു പ്രശ്നമായിട്ടാണ്. ഒക്കെ റെഡി ആയിട്ട് ഞാൻ വാട്സപ്പിൽ നിങ്ങളെ വോയിസൊക്കെ കേൾക്കൂട്ടോ ഇൻഷാ അല്ലാ. ഇലാ ഹളറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. റബ്ബേ, ഞങ്ങൾ ഓതിയ ഫാത്തിഹ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് നീ എത്തിക്കണേ അല്ലാ. ഞങ്ങളെ സ്വലാത്തും നീ എത്തിക്കല്ല. ഞങ്ങളെ ജീവിതത്തിൽ സമാധാനം നൽകണേ അല്ലാ. വിഷമം തീർക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഓരോ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒക്കെ ഉണ്ടല്ല, എല്ലാം നീ റാഹത്തിലാക്കി തരണേ അല്ല. ഞങ്ങൾ ചൊല്ലുന്ന ദിക്ർ നീ സ്വീകരിക്ക്, സ്വലാത്ത് നീ സ്വീകരിക്ക്. ഞങ്ങളെ അമല് നീ ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തിലും ഉപകരിക്കുന്ന അമലാക്കി നീ മാറ്റിത്തരണേ അല്ല.
റഹ്മാനായ റബ്ബേ, ഞങ്ങൾ ചെയ്തു പോയിട്ടുള്ള ദോഷങ്ങളൊക്കെ നീ പുറത്ത് മാപ്പാക്കി തരണേ റഹ്മാനായ റബ്ബേ. എല്ലാവരോടും പ്രത്യേകമായിട്ട് പറയാനുള്ളത്, നിങ്ങളൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തണം. അതുപോലെ ഞാൻ ഇന്നലെ മുഹറം മാസത്തിൽ നമ്മൾ വീട്ടിൽ എഴുതി വെക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കേൾക്കാത്തവരുണ്ട് എങ്കിൽ അത് പോയിട്ട് കേൾക്കട്ടോ. ഒരുപാട് പേർക്ക് അത്ഭുതമായിട്ട് ഫലം കിട്ടിയിട്ടുള്ള കാര്യമാണ് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ മുഹറം മാസത്തിൽ എഴുതി വെക്കേണ്ട, വീട്ടിൽ എഴുതി വെക്കേണ്ട ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് എഴുതി വെക്കുക, നിസ്സാരമാക്കി കളയണ്ട. ഒരുപാട് പേർക്ക് ഉപകാരം കിട്ടിയതാണ്. ഞാൻ ഈ പറയുന്ന എനിക്കും അത് ഫലം കിട്ടിയതാണ്. ഞാനും 2, 3, 4 വർഷമായിട്ട് മുഹറം 1-ന്റെ അന്ന് ഇതുപോലെ എഴുതി വീട്ടിൽ വെക്കാറുണ്ട്. ഒരുപാട് മനസ്സിൽ ഒരു സമയം വിചാരിച്ചിട്ടുള്ള കാര്യം നടന്നു കിട്ടിയിട്ടുമുണ്ട്. ഇൻഷാ അല്ലാ അള്ളാഹു നമ്മുടെയൊക്കെ ആഗ്രഹങ്ങളും ഹലാലായിട്ടുള്ള ആവശ്യങ്ങളൊക്കെ അള്ളാഹ് സ്വീകരിച്ച് എല്ലാം റാഹത്തിലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.